എന്താ കുഞ്ഞ്? സ്കൂളിൽ നിന്ന് കണ്ടിട്ട്
മേടിച്ചിക്കണ സ്കൂളിന്റെ അവിടെ നിന്നിട്ട്.
ആ കുട്ടി ഉപ്പാനോട് മോനെ ചോദിച്ചേ, ഉപ്പാണോ ഉപ്പാണോ? മോനെന്താ പറഞ്ഞു? എല്ലാം
ചായ.
പറഞ്ഞു.
ചായ.
ചായ, ചായ എവിടെ?
ചായ.
ചായ. ഇതെന്താ കാൽമലുണ്ട്? ബാബക്ക് വയ്യ? ബാബക്ക് വയ്യേ?
അതെന്താ വണ്ടിയുടെ ചായ?
മോനിത് കേടന്നില്ലേ? ഉപ്പച്ചില്ലേ പറഞ്ഞു ചാർജ് ചെയ്തിട്ടുണ്ട്. ഇത് ബട്ടണെല്ലാം കേടന്നില്ല. ഇത് വാറണ്ടിയുള്ള സാധനമാണ്. ഇത് പുതിയത് കിട്ടുമല്ലോ കൊണ്ടു കൊടുത്താൽ. ആ.
കുഞ്ഞിത് ഒറ്റ കത്തു.
ഉപ്പച്ചിയോട് പറയണ്ട.
ഇവനെന്താ പറഞ്ഞ?
ഇത് വാറണ്ടിയുള്ള സാധനം. ഇത് പുതിയ കേടന്നാ പുതിയത് മാറ്റി തരുമല്ലോ ഇത്. ചാർജ് കയറ്റില്ലേ?
ഞാൻ സ്കൂളിൽ പോകുമ്പോൾ കെട്ടു, അതുകൊണ്ട് കളിക്കും. അതുകൊണ്ട് എന്നിട്ട് കെട്ടാണ് ചാർജ്. ഇതെന്ത് സാധനം?
ബിസ്ക്കറ്റ് നിനക്കിഷ്ടല്ലേ? ഏ?
അത് ഇഷ്ടല്ലേ?
ഇത് തെറ്റാണ്. ഇതെന്ത് തെറ്റാണ്?
ഇത് എന്റെ രസമുണ്ടാ കുട്ടിന്റെ പല മോനി നോക്കാം.
എന്താ?
കാക്കാന്റെ പാകാവോ?
ആ, അത് പോകാം.
അല്ലേ?
ഇവനിക്ക് ഷൂട്ടാണ്. ഇവന്റെ നോക്കണം, ഇവന്റെ ചെത്ത്.
ആ പാന്റ് നോക്കാം മോനെ.
വലുതായി തോന്നുന്നു.
ആ പാന്റും വെച്ച് നോക്കാം.
ഇവന്റെ എന്താണ്?
അത് പാകാണ്ട്. ആ പാന്റും വെച്ചു.
അതിന്റെ നോക്കണം, ഞാൻ ആവശ്യമുള്ള പറഞ്ഞ് മാറ്റി തരാം.
പാകല്ലേ?
ഷൂട്ട്.
അല്ലേ?
ഇവയ്ക്ക് ഇവന്റെ മടക്കി.
ഇതെന്ത് കിട്ടും?
അയമള്ള വിറ്റാണ്.
ഇതെന്താണ്?
പണം വേണ്ടി.
എന്റെ മക്കളെ വെച്ചിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ടേ? നോക്കണ്ടേ?
ചട്ട എന്താണ്?
ചാട്ട് മോന്റെതാണ്. അല്ലേ?
ഇതെന്താണ്?
ഇത് മിഠായി. എനിക്ക് പറയാൻ പറ്റില്ല. ആര് വെട്ടിട്ടാണ് ഇത്?
ഓടി. ഓടി വിട്ടീന.
ഏ?
ഓടി വിട്ടീന.
ഒരു കെട്ടിയതാ.
എന്താ? അയ്യേ, ഇത് മുട്ടായി വീണ്. ഇത് ഒരിക്കൽ മതി. ഇതെന്താണ്?
ഇത് വാച്ച്.
ഇത് കട്ട.
ഉം. ഉം.
പനി മുറിക്കണം വാച്ച് ഉപ്പച്ചി വരുമ്പോൾ കൊണ്ടുവരും കേട്ടാ നീ.
ഇത് വണ്ടി വിറ്റായാണ്.
എന്റെ ജീപ്പ് കൊടുത്തില്ലേ? വലിയ ജീപ്പ് മേടിച്ച് നിനക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ചിപ്പ് വാങ്ങണം.
ജീപ്പ് വാങ്ങണം.
ഇനി ജീപ്പ് വാങ്ങണ്ട.
ഇതെന്ത് ടൈമറാണ്?
പിന്നീനാണ്.
പിന്നെയാണ്.
ഓട് പിന്നീന.
ഓടിനാ.
ഇല്ല. തൂട്ടില്ല.
എന്താ?
റോട്ടുമ്മ.
റോട്ടുമ്മ വീണ? അതെങ്ങനെ?
ഓട് പിന്നീന്.
ഇപ്പൊ റോട്ടുമ്മ എന്ത് പോകാൻ പണി?
ഉപ്പ പിന്നീന.
ആ, എന്തിന്? എന്തിനു പോയത് റോട്ടുമ്മ?
ചാടുക ഇത്.
ആ, ചാച്ചിക്കാക്ക തന്നെ. ഇപ്പൊ റോട്ടുമ്മ എന്തിനു വീണിന്?
ഇങ്ങനെ ഓടിന്.
എന്തിനു റോട്ടുമ്മ ഓടുന്നു?
ഈ സ്വിച്ച് മാറ്റിയതാ.
ഇപ്പച്ചി വാച്ച് വാച്ച് മാറ്റി തന്നപ്പോ കേടന്നപ്പോ
ഇത് വെക്ക്.
അതല്ല ഇപ്പച്ചി പറഞ്ഞ ആ വാച്ച് കേടന്ന്.
പിച്ച.
ആ.
ഇത് വെക്ക്.
അത് വെച്ച്
അതെങ്ങനെ ഫോൺ വിളിക്കല്?
അത് കോൾ വന്നാൽ കോൾ എടുക്കാം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട്.
എനിക്കിത് വേണം.
അത് വേണോ?
മുട്ടിച്ച് തരാ.
പൊട്ടിച്ചേരണം. ഇതൊക്കെ മോന്
എന്താണ്?
ഇത് പൊട്ടിച്ചാ.
ഫോറം.
എന്താണ്? വെക്കട്ടാ.
ഏത്? ആ ബിസ്ക്കറ്റ് മോനിക്ക് ഇഷ്ടമാണ്.
കേട്ടോ. വെക്ക്. എന്താണ്?
അത് പൊട്ടിച്ചോട്ടാ.
പൊട്ടിക്കാൻ എന്താ പണി ഇത്? ആ, കയറിക്കളാ.
അപ്പം മോനിക്ക് ഇത് വേണ്ടേ? അതൊന്ന്.
എത്ര ടൈമായി?
ഇത് കെട്ടാ പറ്റാ.
ആ, പറ്റാൻ. ബിസ്ക്കറ്റ് ഇതാ പഞ്ഞുണ്ട്. ഇഷ്ടാണ്.
എനിക്ക് വേണം.
എന്താ? പറയില്ല.
ഞാൻ കടിച്ചാ തിന്നു, ശരിക്കും കടിച്ചിട്ടില്ല.
തിന്ന്.
അവൻ തിന്നു. അവൻ തെറിയാ കടിക്കണേ അതിനുള്ളിലത്തെ.
മിഠായി.
മുട്ടായ
ഇതെന്താ?
കഴിക്കാനാ. ചോറ് തിന്നല്ലേ മോനെ? ചോറ് തിന്നല്ലേ?
അത് കൊടുക്ക, ആ ബിസ്ക്കറ്റ് കൊടുക്ക്.
എന്താ ബിസ്ക്കറ്റ്?
അത് കടിച്ചു നോക്കാം.
ബിസ്ക്കറ്റ്.
ഇത് കെട്ടാ പറ്റാ.
നല്ല കടിക്ക്.
ആ, അത് കെട്ടാൻ പറ്റും.
വണ്ടി വണ്ടി.
ആ, വണ്ടി.
വണ്ടി ജീപ്പുണ്ട്.
വണ്ടി ജീപ്പുണ്ടാ?
സൂപ്പർ.
എന്താ പറ?
എന്റെ മുട്ടായത്.
എന്റെ മുട്ടായ.
ഏത് മിഠായി? ഞാൻ ചോദിച്ചോ?
ഇതെവിടുന്നാ?
ഇത്
ഇതെവിടുന്നാ?
കൃഷി കെട്ടിയതാണ്
എവിടുന്ന്?
നമ്മളോട്.
കൊച്ചി പോയിട്ട് കിട്ടിയ. അത് കൊച്ചിക്ക് താമസം മാറാൻ പോ.
കൊച്ചിക്കോ? ഇതെന്താ മുടി കളർ ചെയ്തിനെ?
ഉപ്പച്ചി മുടിയൊന്നും കളർ ചെയ്തിട്ടില്ല മോനെ.
ആടാ, കൊച്ചിക്ക് പോവാണ്.
ഉപ്പച്ചിൻ്റെ മുടിയെല്ലാം പോയി. ഉപ്പച്ചി വയ്യാണ്ടേ,
എന്നിട്ട് ചുവപ്പ് കളറേ.
ചുവപ്പ് കളറായി മുടി. ആ, ഏ.
വയ്യാണ്ട് ഉപ്പച്ചി പനി പിടിച്ചെടുക്കണേ.
ഏയ്.
ഉപ്പച്ചി കുറച്ച് ദിവസം പനി പിടിച്ചെടുക്കണേ.
നാലര കഴിഞ്ഞിട്ട്.
വണ്ടി ചായയില്ല.
നാലര.
വണ്ടി ചായയില്ല.
ആ വണ്ടിയില്ലേ
പിന്നെ ഏതിൻ്റെ ചാവി?
ഇത് വണ്ടി ചായ.
വണ്ടിൻ്റെ ചാവിയാണ്. അല്ല, വണ്ടീൻ്റെ അല്ലേ? വണ്ടീൻ്റെ.
ആ, ഇത് വീട്ടിൽ കെട്ടു.
വീട്ടിൽ കത്തല്ലേ ഇന്നലെ വെച്ച് കത്തണം കിട്ടണ്ടത്.
അത് ഓട്ടാക്കും.
രണ്ടാക്കും പറ്റിട്ടില്ല.
ഓ.
ഇതെന്താ എൻ്റെ മക്കൾക്ക് ഇത് പറ്റൂലടാ.
ആ, എല്ലാവർക്കും പറ്റൂടാ. അത് നടു മുറിക്ക്.
അവരാദ്യമേ അങ്ങനെ തന്നെ ചെയ്യും.
നടു ബിസ്ക്കറ്റ് അല്ലേ, നടു മുറിക്ക്.
ബിസ്ക്കറ്റിനോട് വലിയ താല്പര്യമില്ല.
അതിൻ്റെ ലെയർ അവർ ചവച്ചിട്ടില്ല.
ഇതാ ഇതാ വേറൊരു സാധനം ഉണ്ട് ഇതില്.
ആ, ഇല്ല, അവർ തിന്നോളൂ.
നോക്കിയോക്ക മോനെ, ഇത് നോക്ക. ഇതല്ല, ഇത് അടി അടി നടു നോക്കാം.
ഇപ്പം എന്താ പറയുക?
എന്താ അവിടെ?
ആ.
എനിക്കൊരു വേണം.
ആ അതാ ഡ്രസ്സേ ഡ്രസ്സല്ലേ പക്ഷെ കാണിച്ചു തന്നെ നോക്കി.
ആ ലെയർ ചോദിച്ച് വെറുതെ തിന്നു. അവനിക്ക് മുട്ടായി എല്ലാം തിന്നു.
പിന്നെ എന്തൊക്കെയുണ്ട്? ഇതിന്റെ പെയിന്റാണ്.
മോൻ്റെ വേണ്ട.
ഇതെന്താണ്?
ചായ
കളറ് കളറ്.
കളറ് ഏത് കളറ്?
ഇത്.
എന്താ എന്നാ മോനെ കഴിച്ചോ.
പൊട്ടിച്ചാ അത് കഴിക്കുമത്. അതാ ആ നടു മുറിച്ച കഴിച്ചു.
ഇത് പൊട്ടിച്ചത്.
എന്ത് പൊട്ടിക്കണം?
എന്നിട്ട് കാഫ് പനിൻ്റെ ഇഞ്ഞ് കൊടുക്കണ്ട. പനിൻ്റെ ഇഞ്ഞ് കൊടുക്കണ്ട.
പനിക്കണ
ആ, എന്നാ കൊടുക്കണ്ട.
വാഗ് വയ്യടാ, വാഗ് വയ്യേ.
നേഴ്സറിന്ന് ഇതായി.
നേഴ്സറി പോക്കണ്ടേ? നേഴ്സറി എന്താണ്
അവിടെ.
എന്താണ്?
അവിടെ.
ആ ആ എന്താണ്?
കൊറേ ദൂരം. ഹസ്ബൻഡ്.
അയ്യ എന്ന്
ഇന്ന് പത തന്നിനകത്തുള്ള ബസ്മാർ എങ്ങനെ ഉള്ളത്? കരിഞ്ഞതാ.
ഞാൻ സ്കൂളിൽ പോയതാണ്.
ഉം.
നമ്മളോട് വന്നതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്. നമ്മളോട് വന്നതിന് ശേഷം പിന്നെ വന്നിന്. പിന്നെ ഇപ്പോഴാണ് വരുന്നത്. കുട്ടി എന്തിനാ നേഴ്സറി പറഞ്ഞേക്കണേ?
ഉമ്മച്ചിക്കാണ് അതറിയില്ല.
ഏതറിയില്ലാണ്?
നഴ്സറിയിൽ ഒരു ദിവസം കൊടുന്നില്ലേ?
ആ.
ഇരുത്തി ഞങ്ങളെ ഹോസ്പിറ്റലിൽ.
അപ്പൊ എന്തിനു കുട്ടി നഴ്സറി പറഞ്ഞേക്കണേ?
ഉം, ഉം.
പഠിക്കാൻ വേണ്ടി പിന്നല്ല.
പഠിക്കാൻ വേണ്ടി ഇന്ത്യ പിള്ളേർക്ക് ഈ പ്രായത്തിൽ നഴ്സറി പറഞ്ഞാൽ മൂന്നാഴ്ച
ഇതെന്താ കിട്ടുന്നത്?
അത് ചങ്ങല. ചങ്ങല. ചാച്ചിക്കാക്കെ തിന്നല്ലേ?
ഇതെന്താ? പാട്ടി കാക്ക.
ഉം.
പാട്ടി.
പാച്ചേ. ഇത് തുറക്കണ്ടേ?
ആ, കത്തി കത്തി.
ആ.
വേണ്ടുണ്ട് ഉദാവത്ത്.
ആ.
ഉച്ചക്ക്.
ഉം.
ഇത് പോണ ചെയ്യാൻ പറ്റോ?
ഏത്?
ഇത്.
ആ ചാവിയായിട്ട് ടോപ്പ് കുത്തി ഇങ്ങോട്ട് തുറന്നാലോ?
ആ. ആ, ഫോൺ ചെയ്യാൻ പറ്റും.
എടാ, ചാവിയുടെ ടോപ്പ് കുത്തി തുറന്നാലോ?
ഏതാ? എന്താ?
ചായ ടോപ്പ്.